അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം റഹ്മാനായ റബ്ബിൻ്റെ ദർബാറിലേക്ക് പല പ്രാവശ്യവും കൈ ഉയർത്തി ചോദിച്ചിട്ടും എനിക്ക് ഉത്തരം കിട്ടുകയില്ല എന്ന അങ്ങേയറ്റത്തെ പരാജയത്തിലാണ് ഞാൻ എന്നുള്ള മനോഭാവമായി കൊണ്ട്, എല്ലാം തകർന്നടിഞ്ഞ മനസ്സുമായി കൊണ്ട്, എല്ലാം മോഹാലസ്യക്കൊണ്ട്, അവൻ്റെ അഭിലാഷങ്ങളും അവൻ്റെ ആഗ്രഹങ്ങളും മുഴുവനും നിലച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാനുള്ള ഒരു വിഷയമായ ഇസ്മുൽ ആദമിനെ സംബന്ധിച്ചാണ്. ഇദാ ദുഇയ ബിഹി അജാബ വഇദാ സുഇല അഅത. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത് അവന് നൽകുന്നതാണ്, അവൻ്റെ ദുആക്ക് ഉത്തരം കിട്ടും. അങ്ങനത്തതായ ഒരു ഇസ്മിനെ സംബന്ധിച്ചാണ് മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് ദുആക്ക് ഉത്തരം കിട്ടുക എന്ന് ചോദിച്ചാൽ പല ആൾക്കാരും പല കാര്യങ്ങളിലൊക്കെ പറയാറുണ്ട്. ദുആക്ക് ഇതുവരെ ദ്വാരന്നിട്ട് അവർക്ക് വേണ്ടി ദ്വാരന്നൂടെ, ഇവർക്ക് വേണ്ടി ദ്വാരന്നൂടെ, എത്ര കാലമായി ഹറമിൽ പ്രാർത്ഥിക്കുന്നു, ഈ പ്രാർത്ഥനക്കൊന്നും ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള അത്തരം ചോദ്യങ്ങളും മനോഭാവങ്ങളും ചിന്തകളും അത് മുസ്ലിം ഉമ്മത്തിന് യോജിച്ചതല്ല. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അവൻ ചോദിച്ചത് പക്ഷേ നൽകിയേക്കാം, അതല്ലെങ്കിൽ അതിലും ഹൈറായത് മറ്റൊന്ന് നൽകിയേക്കാം, അതുമല്ലെങ്കിൽ അവന് മുന്നെത്താവുന്ന വലിയ ഒരു പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു തആല തടഞ്ഞു നിർത്തും. അതല്ലെങ്കിൽ ആഖിറത്തിൽ ഇതുവരെ കേട്ടിട്ടും കണ്ടിട്ടും നിന്റെ മനസ്സിൽ ഊഹിക്കാൻ പോലും കഴിയാത്ത നിന്റെ എല്ലാ മോഹങ്ങളെയും തകർത്തെറിയുന്ന നിനക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായ പ്രതിഫലം ആഖിറത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥന കാരണമായി നൽകുമെന്നുള്ളത് കൊണ്ട് തന്നെ പ്രാർത്ഥനയാണ് മനുഷ്യന്റെ ഇബാദത്ത്, അവന്റെ യജമാനനുമായി അടിമ ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചൂടെ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചൂടെ, എന്നിട്ടൊന്നും ഉത്തരം കണ്ടില്ലല്ലോ, ഹറമിൽ എത്ര കാലമായി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പല ആളുകൾക്കും ചോദിക്കാനുണ്ടാകും. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, നിങ്ങൾ അറിയോ? വലൗലാ അൻ യകൂന അന്നാസു ഉമ്മത്തൻ വാഹിദത്തൻ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി ലിബുയൂതിഹിം സുഖഫൻ മിൻ ഫിദ്ദത്തിൻ വമആരിജ അലൈഹാ യദ്ഹറൂൻ. ലൗലാ അൻ യകൂന അന്നാസു ഉമ്മത്തൻ വാഹിദത്തൻ, ഈ സമുദായമെങ്ങാനും ഒരൊറ്റ വിഭാഗമായി മാറുമായിരുന്നില്ലെങ്കിൽ, എങ്ങനെ ഈ സമുദായം, ഈ വിഭാഗ ആളുകൾ, മനുഷ്യൻ വെറും കുഫറിന്റെ മേലും നിഷേധത്തിന്റെ മേലും അക്രമത്തിന്റെയും അനീതിയുടെയൊക്കെ മേലിൽ ഒരുമിച്ച് കൂടില്ലായിരുന്നില്ലെങ്കിൽ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി ലിബുയൂതിഹിം മിൻ ഫിദ്ദത്തിൻ വമആരിജ അലൈഹാ യദ്ഹറൂൻ. റഹ്മാനായ റബ്ബിനെ നിഷേധിക്കുന്നവർക്ക് നല്ല മനോഹരമായ വീട്, അതിൻ്റെ തട്ടുകളുടെ വീട്, അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാനുള്ള കോണിപ്പടികൾ സ്വർണം കൊണ്ട് അതുപോലെ തന്നെ വെള്ളി കൊണ്ടും ഒക്കെ നിർമ്മിച്ച് വളരെ അങ്ങേയറ്റത്തെ ആലങ്കാരികതമായ ജീവിതം ഞാൻ നൽകുമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ദുന്യാവിലെ നേട്ടങ്ങളും ദുന്യാവിലെ കോട്ടങ്ങളും അനുസരിച്ചു കൊണ്ടല്ല ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയും ഇബാദത്തും ആരാധനയും പരിഗണിക്കപ്പെടുന്നത്. നേരെ മറിച്ച് അള്ളാഹു യജമാൻ, അടിമയാണ് ഞാൻ, എൻ്റെ യജമാനാണ് എൻ്റെ കാര്യങ്ങൾ നിറവേറ്റിത്തരുന്നത് എന്ന്. പക്ഷേ ഇവിടെ ഒരു കാര്യം, വായിച്ചു തീരുന്ന പുസ്തകം വലിച്ചെറിയുന്നവനും പ്രയാസമുണ്ടാകുമ്പോൾ കൂടെ നിർത്തി കാര്യം നേടി ഒഴിവാക്കുന്ന ആ സുഹൃത്തിനെ ഒഴിവാക്കുന്നവനെയും നമ്മൾക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അവനെന്താക്കാൻ പറ്റില്ല, അവന് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുകയുമില്ല. എന്തിനും നമ്മൾക്ക് ബഹുമാനവും ആദരവും വേണം. എന്നാൽ ഇസ്മുൽ ആലം കൊണ്ട് എങ്ങനെയാണ് ദുആ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്. പരിശുദ്ധ ഖുർആനിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇസ്മുൽ ആലമിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒറ്റ ഒന്ന് മാത്രമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒറ്റയൊന്ന് മാത്രം ചർച്ച ചെയ്യുന്നു. നിങ്ങൾ നോക്ക്, മഹാനായ ഇതിൻ്റെ പ്രതിഫലത്തിൻ്റെ ഉയർച്ചയും അതിൻ്റെ മഹത്വവും എത്രയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉപദേശകനും മന്ത്രിയും കാത്തിബും ആയിരുന്ന ആസിഫിന് ബർഖയ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ. എന്നാൽ അദ്ദേഹം മഹത്തായ ഇസ്മുൽ ആലം അറിയുന്നവരും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരും വലിയ ഉയർന്നതായ പദവി കരസ്ഥമാക്കിയവരും വലിയ അറിവ് ഉള്ളവരും ആയിരുന്നു. അങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ഹുദ്ഹുദ എന്ന് പറഞ്ഞ പക്ഷി ബൽക്കീസ് രാജ്ഞിയുടെ വാർത്തയുമായി കൊണ്ടുവന്നു. തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഒരു വിഭാഗം ആളുകളും ഒരു രാജ്ഞിയും ഇന്നാലിന്ന സ്ഥലത്തുണ്ട് എന്ന് ആ ഹുദ്ഹുദ എന്ന് പറഞ്ഞ പക്ഷി അറിയിച്ച കാരണം, ചുരുക്കി പറയുകയാണെങ്കിൽ കഥയല്ല, ആ നീണ്ട ചരിത്രമാണ്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നിനെയും ഇൻസിനെയും എല്ലാത്തെയും വിളിച്ചുകൊണ്ട് അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്കാർക്കാണ് ആ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം എൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിയുക, ആർക്ക് കഴിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇഫ്രീത്ത് ജിന്ന് പറഞ്ഞു, അങ്ങ് ആ സ്ഥലത്ത് നിന്ന് തങ്ങയുടെ പീഠത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് ഞാനത് കൊണ്ടുവരാമെന്ന്. എന്നാൽ ഇസ്മുൽ ആലം അറിഞ്ഞ് മനസ്സിലാക്കി ഇബാദത്ത് ചെടുത്ത ഈ വലിയ ആലിമും ആബിദും മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉപദേഷ്ടാവും മന്ത്രിയും കാത്തിയുമായിരുന്ന അദ്ദേഹം, നിങ്ങളുടെ കണ്ണ് ചിമ്പി നിൽക്കുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് ഞാൻ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ വ്യക്തി അത് ഇസ്മുൽ ആലം കൊണ്ടുള്ള പ്രാർത്ഥനയാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ആ ഇസ്മുൽ ആലം കൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. നമ്മൾ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അവസരത്തിൽ പള്ളിയിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ കയറി വന്നു. ആ മനുഷ്യൻ നിസ്കരിച്ചു. ആ മനുഷ്യൻ നിസ്കരിച്ചിട്ട് ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ സഹാബത്തെ, ആ മനുഷ്യൻ പ്രാർത്ഥിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുൽ ആലം കൊണ്ടാണ്. ആ മഹത്തായ ഇസ്മുൽ ആലം കൊണ്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹു തആല ഉത്തരം നൽകാൻ തന്നെ ചെയ്യുമെന്ന്. ആ പ്രാർത്ഥന എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാൻ മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞതാണത്. അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാഹ് അതിൽ എഴുതി പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം. ഈ യാ ഹയ്യ യാ ഖയ്യൂം ഉൾപ്പെട്ട ചില ആയത്തുകളുണ്ട്. അതിലാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അതിൽ സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്ത് എല്ലാവർക്കും അറിയുന്നതാണ്, സുപരിചിതമുള്ളതാണ്, ആയത്തുൽ കുർസി എന്നുള്ളത്. അതിൽ ഇസ്മുൽ ആലം ഉണ്ട് എന്നുള്ളതാണ്. 50 കലിമത്തടങ്ങിയ അള്ളാഹുവിൻ്റെ അപരമായ അസ്മാഉൽ ഹുസ്ന 17 അടങ്ങിയ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അതിൻ്റെ മഹത്വം എത്രയോ വലുതാണ്. നമ്മൾക്ക് എണ്ണിക്കണക്കാക്കാൻ പറ്റാത്ത പ്രതിഫലം അതിനുണ്ട് എന്നുള്ളതാണ്. ഒരുത്തൻ രാത്രി സമയത്ത് അവൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് അതിനെ പാരായണം ചെയ്യുകയാണെങ്കിൽ ഇബ്ലീസ് പുറത്തു പോകും, ശൈത്താൻ പുറത്തു പോകും എന്നുള്ളതാണ്. അപ്പം നമ്മൾ പ്രത്യേകമായി കൊണ്ട് അതിനെ പരിഗണിക്കണം. ഒരാൾ അവനെ എല്ലാ കാര്യങ്ങളെ കൊണ്ടും സൂക്ഷ്മതയും എല്ലാ കാര്യങ്ങളെ കൊണ്ടും വിജയം നേടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ ശേഷം അവൻ ഈ ആയത്തിനെ പതിവാക്കുകയാണെങ്കിൽ അവിടെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. അവൻ മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി വളരെ റാഹത്തോടുകൂടെ മുഖറബായിക്കൊണ്ട് തന്നെ മരണപ്പെടാമെന്നൊക്കെ വളരെ വിശദമായിക്കൊണ്ട് മുഫസ്സിറുകളും മഹാന്മാരായ ആളുകളും രേഖപ്പെടുത്തി വെച്ചത് നമ്മൾക്ക് കാണാം.
എന്താണ് നമ്മൾ അതിൻ്റെ ഒരു പൊരുളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഏതാണ് എല്ലാവർക്കും അറിയാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഹയ്യുൽ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, ഇത് ഇസ്മുൽ ആലമാണ്. പക്ഷേ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന മുഴുവനും അത് ഇസ്മുൽ ആലമിൽപ്പെട്ടതാണ്, അല്ലാത്തതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സുകളിൽ ഞാൻ വിശദീകരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇത് കേട്ട് ഒരു കാതിലൂടെ കേട്ട് മറ്റൊരു കാതിലൂടെ വിടുകയാണെങ്കിൽ അയാൾ എല്ലാവർക്കും ഇന്ന് ധൃതിയാണ്, ഒന്നും കേട്ടിരിക്കാനുള്ള ഒരു ക്ഷമ ഇല്ല. മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്ന തന്നെ ധൃതിയിലായിട്ടാണ് അള്ളാഹു തആല. മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചത് തന്നെ ധൃതിയിലായിട്ടാണ്. അത് കഴിഞ്ഞ് മറ്റൊന്ന് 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 ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ കേട്ട് അത് എന്താണ് എന്ന് ആഴത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കി അതിനെ പ്രയോഗിച്ചാൽ തീർച്ചയായും നമ്മൾക്ക് അതിന് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, കണ്ടോ? ഇതാണ് ഇസ്മുൽ ആലം എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ പൊരുൾ നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇലാഹ്, അവനല്ലാതെ ഒരു ഇലാഹില്ല. അല്ലദീ ലാ യമൂതു, മരിക്കലില്ല, നശീകരണമില്ല, ഇല്ല എന്നുള്ളൊരവസ്ഥ ഇല്ല. അൽ ഖയ്യൂം അൽ ഖായിമു അല്ലദീ ലാ ബദഅ ലഹു, എന്നെന്നും നിലനിൽക്കുന്നവൻ, അവനൊരു തുടക്കവും ഒടുക്കവുമില്ല. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. എത്ര പ്രാവശ്യം ആവർത്തിച്ചു എന്നിട്ട് പച്ച മലയാളത്തിൽ ചോദിച്ചാലും റബ്ബുൽ ഇസ്സത്ത് നീ ചോദിച്ചത് തരും, പ്രതിഫലം നൽകും. നമ്മളെങ്ങനെ ചോദിക്കുക? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം പല പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചിട്ട് റബ്ബിന്റെ ദർബാറിലേക്ക് കൈയുയർത്തുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു തആല അതിന് ഉത്തരം നൽകും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം അതിലുണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ലാ തഅഖുദുഹു സിന, ലാ തഅഖുദുഹു സിന, അവനെന്തില്ല, മയക്കമില്ല, നമ്മൾ മയക്കില്ല, വലാലോമുൻ ഉറക്കൂമില്ല. അതില്ല എന്ന് വെച്ച് ഉറങ്ങിയില്ല എന്ന് വിചാരിച്ചൊരു മയക്കം വരുന്നുണ്ടോ? ആ മയക്കും ഉറക്കും തൂങ്ങി ഉറക്കും ഒന്നും അള്ളാഹു താലാക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തദ്ബീറിനെ സംബന്ധിച്ച് അതൊന്നും ബാധിക്കുകയില്ല. ഉറക്കും ഉണർച്ചയും ഒക്കെ സൃഷ്ടികൾക്കിടയിലാണ് ചർച്ച ചെയ്യുന്നത്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ലഹു മാ ഫിസ് സമാവാതി, ആകാശഭൂമിയിലുള്ളതും ആകാശഭൂമിയിലുള്ളത് മുഴുവനും അവനാണ്, അതിന്റെ മുഴുവനും സൃഷ്ടാവ് അവനാണ്. ലഹു അവനാണ് മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള്. കേട്ടാ, മലായിക്കത്താകട്ടെ, മനുഷ്യനാകട്ടെ, ജിന്നാകട്ടെ, മനുഷ്യ ജിന്നേതര വസ്തുക്കളാകട്ടെ, എല്ലാം അള്ളാഹുവിന്റെ അധീനത്തിലും അള്ളാഹുവിന്റെ അധികാരത്തിലും മുഴുവനും അള്ളാഹുവിനുള്ളതാണ്. മുഴുവനും അള്ളാഹുവിന്റെതാണ്, മുഴുവനും അള്ളാഹുവിന്റെതാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു, അവന്റെ അടുക്കൽ വെച്ചുകൊണ്ട് ശുപാർശ ചെയ്യുന്നവൻ ആരാണ്? ആകാശഭൂമിയിലുള്ള ഏതൊരുത്തനാണ് അവന്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നവൻ? ഇല്ലാ ബിഇദ്നിഹി, അവന്റെ അനുമതി കൂടാതെ, അള്ളാഹുക്ക് സമ്മതം ഉണ്ടായിട്ട് ഷഫാഅത്ത് ചെയ്യുന്നത്. മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഫാഅത്ത് ചെയ്യും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. എന്താ ഇല്ലാ ബിഇദ്നിഹി ബി അംരിഹി, അവന്റെ ആ ഒരു കൽപ്പന കൊണ്ട് ചോദിച്ചോളൂ, പറഞ്ഞോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ഉമ്മത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യഘട്ടത്തെ ഷഫാഅത്ത് അത് അള്ളാഹിന്റെ അനുമതി പ്രകാരമാണ്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. യഅലമു അവനറിയും, മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഇനി മലായിക്കത്തിലുള്ളതാണെങ്കിലും മലായിക്കത്തുകൾക്കുള്ളതാണെങ്കിലും ജിന്നുകൾക്കുള്ളതാണെങ്കിലും അവരുടെ ആദ്യവും അവസാനവും ദുന്യവിയായ കാര്യങ്ങളും അതല്ലാത്തതായ കാര്യങ്ങളും, ഇവന്റെ ഒരു ആദ്യവും അവസാനവും എന്ന് വെക്കണ്ട, എല്ലാ കാര്യം യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവരുടെ മുന്നോട്ടുള്ളതും പുറകോട്ടുള്ളതും എല്ലാ ദുന്യവിയായ കാര്യവും ഉഖ്റവിയായ കാര്യം, ഒരു മനുഷ്യന്റെ ആദ്യം മുതൽ അവസാനം വരെ അവൻ എങ്ങനെ എത്തും, അവൻ വിജയിയാണോ പരാജയിയാണോ, നരകത്തിലാണോ സ്വർഗത്തിലാണോ, അവന്റെ റിസ്ക്കിന്റെ കണക്ക്, അവന്റെ ഭക്ഷണത്തിന്റെ കണക്ക്, അവന്റെ ജീവിത മേഖല മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി കണക്കാക്കി. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അവന്റെ അറിവ് കൊണ്ടല്ലാതെ അവന്റെ ഇൽമിൽ നിന്ന് ഒന്നും തന്നെ അവർ സൂക്ഷ്മമായി അറിയുന്നവരല്ല, ഒന്നും അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാലല്ലാതെ അവന്റെ ഇൽമിൽ നിന്ന് ഒന്നും അറിയില്ല. അത് മലായിക്കത്തും അറിയില്ല, അതുപോലെ തന്നെ അല്ലാത്തവരും അതിനെ സംബന്ധിച്ചറിയുകയില്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹ് ഉദ്ദേശിച്ചിങ്ങനെ മുഴുവൻ അറിയാം. അപ്പൊ നമ്മൾ നോക്ക്, ഇവിടെ 1000 കൊല്ലം ജീവിച്ച ആളുകൾ, 500 കൊല്ലം ജീവിച്ച ആളുകൾ, 300, 200, അങ്ങനെ ഇനി 100-ന്റെ താഴെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദുന്യാവിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്തു.
അല്ലേ? പഴയ കാലം പോലെയല്ല. ഒട്ടക യുഗത്തിൽ യാത്ര ചെയ്ത ആളുകൾ, അതുപോലെ തന്നെ കാളവണ്ടിയിൽ, അതുപോലെ മറ്റുള്ള വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് മാസങ്ങൾ കൊല്ലങ്ങളും യാത്ര ചെയ്യേണ്ടതെന്ന് മണിക്കൂറുകളെ കൊണ്ട് യാത്ര ചെയ്യാം, മിനിറ്റുകളെ കൊണ്ടും സെക്കൻഡുകളെ കൊണ്ടും യാത്ര ചെയ്യുന്ന ഒരു കാലഘട്ടമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി. അപ്പൊ ഈ ദുന്യവിയായ ഇൽമ് അത് സൃഷ്ടികൾക്കുള്ളതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് അതിൻ്റെ എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനും അത് അറിയിച്ചു കൊടുക്കുന്നവനും ദുന്യവിയായാലും ഉഖറവിയാണ്. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ആ സിംഹാസനം ആകാശഭൂമി വിശാലമായതാണ്. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അതിനെ സൂക്ഷിക്കൽ അള്ളാഹുവിന് ഭാരമല്ല. ഈ ആകാശഭൂമി അതുപോലെ തന്നെ അർശും കുർശും മുഴുവനും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സൂക്ഷിക്കുന്നതിൻ്റെ പേരിൽ ഒരു സൃഷ്ടി അള്ളാഹു തആലാക്ക് ആവശ്യമില്ല. കണ്ടോ? വലാ യഊദുഹു ഹിഫ്ളുഹുമാ ലാ യസ്ഖുലു അലൈഹി ഹിഫ്ളുൽ അർശി വൽ കുർസി ബിഗൈരിൽ മലായികത്തി. മലായിക്കത്ത് ചുമക്കുക എന്നുണ്ടല്ലോ, എന്നാൽ മലായിക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ മലായിക്കത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പോലത്തെ ഒരു ഇബാദാണ്, അടിമയാണ്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അവരുടെ ആമാലുമായി ബന്ധപ്പെട്ടതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. ആമാലുകളുമായി അല്ലാതെ മലായിക്കത്തൊക്കെ അള്ളാഹുവിൻ്റെ കൂലി വേലക്കാരാണ് എന്ന് നമ്മൾക്ക് വിചാരിക്കാൻ പറ്റൂല. മഴ വർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് ഇടി മിന്നി കാറ്റ് മഴ ഏൽപ്പിക്കപ്പെട്ടത്, വഹയി കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവർ, അതുപോലെ തന്നെ മലക്കുൽ മൗത്ത് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവർ, മൗത്ത് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവർ, ഇങ്ങനെയുള്ള അവസാനം ഇസ്രാഫിൽ സൂറന്റെ കാലത്തിൽ ഊതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവർ, ഇതൊക്കെ അവരുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടവരാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾക്ക് ആവശ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മളതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നു. ഇതുപോലെ ഒരു ഇബാദത്താണ് മലായിക്കത്തുമായി ബന്ധപ്പെട്ടത്. വഹുവൽ അലിയുൽ അലീം, അവൻ ഏറ്റവും എല്ലാ വസ്തുക്കളെക്കാളും മേലെയായവനും വളരെ അങ്ങേയറ്റത്തെ മഹത്വമുള്ളവനുമാണ് അള്ളാഹു തആല. ഇതാണ് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. അപ്പൊ ഇത് സുഹൃത്തുക്കളെ, ഇത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അവൻ്റെ യഥാർത്ഥമായ ആ ഈമാൻ നമ്മളെ കൽബിലേക്ക് ഇറങ്ങി ചെല്ലുകയും നമ്മൾ അതനുസരിച്ചുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ ഉയർത്തുകയാണെങ്കിൽ തീർച്ചയായും അതിനൊക്കെ നമ്മൾക്ക് ഉത്തരം കിട്ടുകയും നൽകുകയും ചെയ്യും. അതല്ലാതെ ഇതവിടെ ഫലസ്തീനികൾക്ക് വേണ്ടി ദ്വാരക്ക്, അതല്ലെങ്കിൽ മറ്റവർക്ക് വേണ്ടി ദ്വാരക്ക്, ഇതൊക്കെയായിട്ട് ഇങ്ങനെയല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പല നിലക്കും പരീക്ഷിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അള്ളാഹ് നിഷേധിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർണം കൊണ്ടൊരു ഭവനമണിഞ്ഞ് അതിലെ കോണിപ്പടികളും നല്ല സുഖലോലഭന്മാരായി ജീവിക്കാനുള്ളൊരു അവസരം അല്ലാഹു തആല നൽകും. പക്ഷെ എന്തുകൊണ്ട് അവിടെ പറഞ്ഞു ഈ സമുദായം കുഫറിന്റെ മേല അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ കൊടുത്തല്ലോ, അതുകൊണ്ട് അതാ നല്ലത് എന്ന് വിചാരിച്ച് ഈ ദുന്യാവിൽ നിന്നുള്ള മുഅ്മിനീങ്ങളുടെ ഈമാൻ തെറ്റിപ്പോകും എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത്രമാത്രം സുഖം കൊടുക്കും. ദുന്യാവിൽ അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി, ദുന്യാവ് മുഅ്മിനിന്റെ ജയിലാണ്. വ ജന്നത്തുൽ കാഫിർ, നിഷേധികളുടെ സ്വർഗങ്ങളുമാണ്. അപ്പൊ ഇവിടെ അത്രമാത്രം സുഖങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആലാനനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അപ്പം നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് ബിസ്മില്ലാഹി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹിനോട് ചോദിച്ചു, പച്ച മലയാളത്തിൽ ചോദിക്കാം, നമുക്ക് ഇഷ്ടമുള്ള മാതിരി ചോദിക്കാം. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ എന്താണ്? നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടിയാണ്. അപ്പൊ ഈ സൂറത്ത്, ഈ ആയത്തിനെ നമ്മൾ ഓതുകയാണെങ്കിൽ ഒരുപാട് ശ്രേഷ്ഠത നമുക്കുണ്ട്. കാരണം എന്താ? അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് 17 ഉണ്ട്, 50 കലിമത്തടങ്ങിയതാണ്. തന്നെയല്ല, അത് നമ്മൾ രാത്രി നമ്മുടെ വീടുകളിൽ ഓതുകയാണ്. അപ്പൊ അൽ ബഖറയെ സംബന്ധിച്ച് തന്നെ ഖുർആനിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും മനോഹരമായ ഒരു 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 സൂറത്താണ് സൂറത്തുൽ ബഖറ. അത് ഓതുന്ന വീട്ടിൽ ഒരിക്കലും ശൈത്താൻ പ്രവേശിക്കുകയില്ല. അതിൽപ്പെട്ട ഒന്നാണ് ഏറ്റവും മഹത്വമേറിയ ഖുർആനിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠത ഉള്ള ഒരു ആയത്താണ് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. എല്ലാവർക്കും അറിയും, എല്ലാവരും കാണാതെ ഓതുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പതിവാക്കുക. നിസ്കാരത്തിൻ്റെ 5 നേരം നിസ്കാരത്തിൻ്റെ ശേഷം നമ്മളത് പതിവാക്കുക. കാരണം ഇത് നമ്മൾ പറയുമ്പോൾ ഹദീസിൽ വന്നത് സുബ്ഹാനല്ലാഹ് 33 വട്ടം, അൽഹംദുലില്ലാഹ് 33 വട്ടം, അല്ലാഹു അക്ബർ 33 വട്ടം, അതുപോലെ മറ്റുള്ള പ്രാർത്ഥന കഴിഞ്ഞ ശേഷം നമ്മൾ ഇതും കൂടെ ചൊല്ലി പതിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ ദിക്റുകളും ഒക്കെ ചെല്ലുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദൈനംദിന ജീവിതം എളുപ്പമാക്കി തരും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകും. നാം കിട്ടിയില്ല എന്നുള്ള പരാതിയും പരിഭവവുമായി കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരു കാലത്തും അത് നമ്മൾക്ക് വിജയം നൽകുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കിട്ടിയ ആ ഇൽമ്, ആ അറിവുമായി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇതിനെ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, വായിച്ചു തീർന്ന പുസ്തകം ഉപേക്ഷിക്കുക, പ്രയാസം ഉണ്ടാകുമ്പോൾ കൂടെ നിന്ന് സഹായിച്ചവനെ വീണ്ടും അവൻ്റെ കാര്യം തന്നെ ഒഴിവാക്കുക, ഇതൊക്കെ ഒരു മനുഷ്യനും യോജിച്ചതല്ല. ഇതൊക്കെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് അവനെ എത്തിക്കുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. രോഗം കൊണ്ട് വലയുന്ന ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹ് അവരുടെ ഓരോരുത്തരുടെയും ഹസബ് നസബ് അറിയുന്ന നാഥ, അവരുടെ ഞങ്ങളുടെയും രോഗങ്ങളെ നീ ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ദീർഘായുസ് ആഫിയത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. നാഫിയായ ഇൽമ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ആഖിർ സമാനിൽ ജീവിക്കുന്ന ഞങ്ങളുടെ ഈമാൻ തകരുന്ന ചീത്തയായ വിചാര വികാരങ്ങളൊന്നും തന്നെ ഞങ്ങളുടെ മനസ്സിൽ നീ ഇട്ടുകൊണ്ട് ഞങ്ങളെ വിശ്വാസാക്കി കളയല്ല റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം.